രാജ്യത്തെ പ്രധാനപ്പെട്ട റെയിൽവേ ജംഗ്ഷനുകളിൽ ഒന്നായ ഷൊർണൂരിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുവെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നതോടെ പാലക്കാട് റെയിൽവേ ഡിവിഷനിലെ NSG 3 വിഭാഗത്തിലെ റെയിൽവേ സ്റ്റേഷനിലും പരിസരത്തും ഉയർന്നത് വലിയ ഭീതിയും ആശങ്കയും.
ഉദ്യോഗസ്ഥരും സന്നിഹിതരാണ്. പരിസരവാസികൾ യാതൊരു കാരണവശാലും അപകട മേഖലയിലേക്ക് കടന്നു വരരുത്. പകരം അപകടത്തിൽപ്പെട്ട ആളുകളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതിന് വേണ്ടി വരുന്ന ആംബുലൻസുകളും മറ്റു വഴികളും നിങ്ങൾ സുഗമമായി
തിങ്കളാഴ്ച കാലത്ത് 9 മണിയോടെയാണ് സ്റ്റേഷനിലെ ആളൊഴിഞ്ഞ കരുതൽ പ്ലാറ്റ്ഫോമിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചത്. ഓടുന്ന ട്രെയിൻ നിർത്തിയിട്ട മറ്റൊരു ട്രെയിനിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ഇതോടെ രണ്ട് ബോഗികൾ പ്ലാറ്റ്ഫോമിലേക്ക് ഇടിച്ചു കയറി. വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അപായ സൈറൻ മുഴങ്ങിയതോടെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് വാഹനങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് കുതിച്ചെത്തി. റെയിൽവേ RPF medical team അംഗങ്ങൾ, bomb squad, dog squad, police, revenue, NDRF, civil defence, Aapda Mitra വളണ്ടിയർമാർ എന്നിവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരച്ചെത്തി. ഇതോടെ ജനം പരിഭ്രാന്തിയുടെ മുൾമുനയിലായി. പ്ലാറ്റ്ഫോമിലേക്ക് ഓടിയെടുത്ത യാത്രക്കാരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വടം കെട്ടി തടഞ്ഞു. ഏറെ നേരം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഉദ്വേഗത്തിന് വിരാമമിട്ട് മുതിർന്ന ഉദ്യോഗസ്ഥർ പ്രഖ്യാപിച്ചു. നടന്നത് മോക്ക് ഡ്രില്ലാണ്. ആരും പരിഭ്രാന്തരാകേണ്ടതില്ല. ഇതോടെ വല്ലാതെ ചമ്മിയ മുഖവുമായി ജനം നിലകൊണ്ടു. ജാള്യത ഒഴിയാതെ മടങ്ങി. മോക്ഡ്രിൽ വിജയകരമായി പൂർത്തിയാക്കിയ സന്തോഷത്തിലായിരുന്നു 200-ഓളം ഉദ്യോഗസ്ഥർ. പ്രതിദിനം ആയിരക്കണക്കിന് യാത്രക്കാരെത്തുന്ന റെയിൽവേ സ്റ്റേഷനിൽ അപകടങ്ങൾ സംഭവിച്ചാൽ എങ്ങനെ നേരിടുമെന്നതിനെക്കുറിച്ചാണ് മോക്ഡ്രിൽ നടന്നത്. കൃത്യതയും കുറ്റമറ്റതുമായ പ്രവർത്തനങ്ങൾക്ക് DRM Arunkumar Chaturvedi, ADRM S Jayakrishnan, വിവിധ ഓഫീസർമാരായ A Suresh, Benny Varghese, Pradeep Chandrasekhar, CS Rajan, C Muraleedharan, Naveen Prasad, V Anoop, Febin Philip, Sandeep Joseph, Vinod Kumar, Alagaraswamy, Ganeshamoorthy, KS Arumukhan, Arun Thomas Kalathingal, Anshun Bharathi നേതൃത്വം നൽകി.